Mobile phone മോഷണം പോയാൽ ഫോൺ കണ്ടെത്തുന്നതിന് പോലീസിനെ സഹായിക്കുന്നത് I M E I number എന്നറിയപ്പെടുന്ന ഒരു കോഡാണെന്ന് അറിയാമല്ലോ. എന്നാൽ യൂസ്ഡ് ഫോൺ ഉൾപ്പെടെ വാങ്ങുമ്പോൾ എങ്ങനെയാണ് ഒരു I M E I number നിങ്ങൾക്ക് പരിരക്ഷ നൽകുന്നതെന്ന് അറിയാമോ? I M E I എന്നാൽ International Mobile Equipment Identity. I M E I ഒരു യുണീക്ക് ഫിഫ്റ്റീൻ ഡിജിറ്റ് നമ്പറാണ്. ഇതൊരു മൊബൈൽ നെറ്റ്വർക്കിലെ ഡിവൈസ് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു. യൂസ്ഡ് ഫോൺ വാങ്ങുമ്പോഴോ നിങ്ങളുടെ ഫോണിനെ കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ ആവശ്യമുള്ളപ്പോഴോ ഇത് സഹായകരമാണ്. നിങ്ങൾക്കൊരു ഡ്യുവൽ സിം ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് I M E I നമ്പറുകൾ ഉണ്ടായിരിക്കും, ഓരോ സിം സ്ലോട്ടിനും ഓരോന്ന് വീതം. എല്ലാ ജി എസ് എം ഫോണുകൾക്കും I M E I നമ്പറുകൾ നൽകിയിരിക്കുന്നു. അതേസമയം സി ഡി എം എ ഉപകരണങ്ങൾക്ക് എം ഇ ഐ ഡി നമ്പറാണുള്ളത്. I M E I number സാധാരണയായി നിങ്ങളുടെ ഫോണിന്റെ പിൻഭാഗത്താണ് കാണപ്പെടുന്നത്. ഉപകരണ നിർമ്മാതാക്കൾ ഇത് സ്റ്റിക്കറുകളിൽ പ്രിന്റ് ചെയ്യുകയും ഉപകരണത്തിന്റെ ബോക്സിൽ ഒട്ടിക്കുകയും ചെയ്യുന്നു. ഫോണുകളിൽ എബൌട്ട് ഫോൺ എന്ന കാറ്റഗറിയിൽ സ്റ്റാറ്റസിൽ I M E I number കാണാം. നിങ്ങളുടെ I M E I number പരിശോധിക്കാനുള്ള മറ്റൊരു മാർഗം നിങ്ങളുടെ മൊബൈലിൽ star hash zero six hash dial ചെയ്യുകയാണ്. നിങ്ങളുടെ സ്ക്രീൻ മറ്റ് ചില വിവരങ്ങളോടൊപ്പം നിങ്ങളുടെ ഉപകരണത്തിന്റെ I M E I നമ്പറും പ്രദർശിപ്പിക്കും. ഒരു ഉപകരണം നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ നെറ്റ്വർക്ക് ദാതാക്കൾക്ക് I M E I number ഉപയോഗിച്ച് അത് ട്രാക്ക് ചെയ്യാൻ കഴിയും. I M E I നമ്പറിനെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ കാരിയർക്ക് സെല്ലുലാർ നെറ്റ്വർക്കിലേക്കുള്ള ഡിവൈസിന്റെ ആക്സസ് നിരസിക്കാനും മറ്റ് കാരിയറുകളോട് ഇത് ചെയ്യാൻ അഭ്യർത്ഥിക്കാനും കഴിയും. ഒരു പുതിയ സിം കാർഡ് ഉപയോഗിച്ച് പോലും ഡിവൈസിന് കോളുകൾ വിളിക്കാനോ സ്വീകരിക്കാനോ ഓൺലൈനിൽ കണക്ട് ചെയ്യാനോ കഴിയില്ലെന്നാണ് ഇതിനർത്ഥം. നിങ്ങളൊരു യൂസ്ഡ് ഫോൺ വാങ്ങുമ്പോൾ I M E I number ഉപയോഗപ്രദമാണെന്ന് തെളിയിക്കുന്നു. ഫോൺ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നും അതിനെക്കുറിച്ചുള്ള മറ്റ് വിശദാംശങ്ങളും പരിശോധിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ബ്രാൻഡും മോഡലും റിലീസ് ചെയ്ത വർഷം, സ്പെസിഫിക്കേഷനുകൾ എന്നിവയുൾപ്പെടെ ഒരു മൊബൈൽ ഉപകരണത്തെക്കുറിച്ചുള്ള മറ്റ് നിരവധി വിശദാംശങ്ങളും ഈ യുണീക്ക് നമ്പർ വെളിപ്പെടുത്തുന്നു. W W W dot I M E I dot info സന്ദർശിച്ച് നിങ്ങളുടെ I M E I number നൽകി നിങ്ങൾക്കിത് പരീക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Channel I'M subscribe ചെയ്യൂ. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ലിങ്ക്ഡിൻ പ്ലാറ്റ്ഫോമുകളിലും Channel I'M ലഭ്യമാണ്.